തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ പരസ്പരം പഴിച്ച് മൂന്ന് മുന്നണികളും രംഗത്ത്. പൂരം അലങ്കോലപ്പെടാനുള്ള കാരണം വി എസ് സുനിൽകുമാറാണെന്നും സുനിൽകുമാർ പൂരത്തിന്റെ അന്തകനാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നതിൽ ഭയക്കുന്നത് ബിജെപി നേതാക്കളാണെന്ന് സുനിൽകുമാർ പ്രതികരിച്ചു. അതേസമയം പൂരം അട്ടിമറിച്ചതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കെ മുരളീധരനും രംഗത്തെത്തി.
പൂരം വിഷയത്തിൽ വി എസ് സുനിൽകുമാറിനെതിരെ രൂക്ഷ വിമർശനമാണ് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ ഉന്നയിച്ചത്. പൂരം അലങ്കോലപ്പെടുത്താൻ കാരണം സുനിൽകുമാറാണെന്നും സുനിൽകുമാർ പൂരത്തിന്റെ അന്തകനാണെന്നും സുനിൽകുമാറിന് രാഷ്ട്രീയ ഭ്രാന്താണെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
തൃശൂർ പൂരം അട്ടിമറിക്കാൻ പോലീസ് ഗൂഢാലോചന നടത്തി. പോലീസ് നടത്തിയ ഗൂഢാലോചന സുനിൽകുമാറുമായിട്ടായിരുന്നു. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും സുനിൽകുമാറും ഒരു പക്ഷത്തായിരുന്നു. കാരണം 2016-ൽ പൂരത്തിന്റെ രക്ഷകനായി സുനിൽകുമാർ വന്നപ്പോൾ 2024-ൽ പൂരത്തിന്റെ അന്തകനായിട്ടാണ് സുനിൽകുമാർ വന്നിട്ടുള്ളത്.
അതേസമയം ഭ്രാന്താർക്കാണെന്ന് നാട്ടുകാർക്കറിയാമെന്നും പൂരം അലങ്കോലപ്പെട്ടതിൽ ഒരു ഇടത് പ്രവർത്തകനും പങ്കില്ലെന്നും പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നതിൽ ബിജെപി നേതാക്കൾക്ക് ഭയമാണെന്നും വി എസ് സുനിൽകുമാർ പ്രതികരിച്ചു.
അപ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ മാനസിക വിഭ്രാന്തി എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് ഗോപാലകൃഷ്ണന്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പൂരം തകർത്താൽ എലക്ഷൻ ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല ബിജെപിയുടെ ഫോർമുലയാണ്, അത് എൽഡിഎഫിന്റെ ഫോർമുലയല്ല.
പൂരം അട്ടിമറിച്ചതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ മുരളീധരനും പറഞ്ഞു. കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ പൂരം അട്ടിമറിക്കാൻ സാധിക്കില്ല. അർദ്ധരാത്രിയിൽ ബിജെപി സ്ഥാനാർത്ഥി പൂരസ്ഥലത്തെത്തിയത് തിരക്കഥയുടെ ഭാഗമാണെന്നും അജിത് കുമാർ ആർക്കുവേണ്ടി പൂരം അട്ടിമറിച്ചു എന്നറിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കമ്മീഷണർ വിചാരിച്ചാൽ അട്ടിമറിക്കാൻ സാധ്യമല്ല. കാലത്ത് പകൽപ്പൂര സമയത്ത് തന്നെ ഈ കമ്മീഷണർ ഏർപ്പാട് തുടങ്ങി. പക്ഷേ അന്ന് ആ സമയത്ത് ഞാനും സുനിൽകുമാറൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളൊക്കെ പാച്ചപ്പ് ചെയ്തു. അതുപോലെ തന്നെ എലഞ്ഞിത്തറ മേളത്തിന്റെ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും അവിടെയുണ്ട്. ആ സമയത്തൊന്നും കാണാത്ത സ്ഥാനാർത്ഥിയാണ് പെട്ടെന്ന് അർദ്ധരാത്രി പ്രത്യക്ഷപ്പെടുന്നത്.
പൂരവുമായി ബന്ധപ്പെട്ട മൂന്ന് മുന്നണികളും പരസ്പരം ആരോപണം ഉന്നയിക്കുമ്പോഴും റിപ്പോർട്ട് പുറത്തുവരാൻ കാലതാമസമെടുക്കുകയാണ്. ആരൊക്കെയാണ് പൂരം അലങ്കോലപ്പെടുത്തിയതിൽ പങ്കാളികളാകുക എന്നത് റിപ്പോർട്ടിൽ കാണാമെന്ന വാശിയിലാണ് മൂന്ന് മുന്നണികളും. Amrita news, Thrissur.